ഇന്ദ്രൻസ് ഏട്ടന്റെ ഈ ഒരു വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ് കേട്ടോ. ഇതിന്റെ ക്യാപ്ഷനാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. ഈ വീഡിയോ എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താ അറിയാം? ഈ പത്ത് പുത്തൻ കയ്യിൽ കയറുമ്പോൾ അഹങ്കരിക്കുന്നവരുടെ മുന്നിൽ കാണിക്കാൻ പറ്റിയ മുതല. സത്യം, അസൂയ തോന്നുന്നു ഇന്ദ്രൻ സേട്ട എന്നുള്ളത്. ഇനി ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു പ്രോഗ്രാമാണ് എന്നുള്ളത് മനസ്സിലായി. ആ ഒരു കുട്ടി ഇന്ദ്രൻ സേട്ടന്റെ അടുത്തേക്ക് വരികയാണ്. ഉദ്ദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഒരു സെൽഫി എടുക്കുക എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ ഇന്ദ്രൻസ് ഏട്ടൻ ബിസിയാണ് ഫോണിൽ. അങ്ങനെ അദ്ദേഹം ഫോണിൽ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ആ ഒരു കുട്ടിയെ കാണുകയാണ് കേട്ടോ. ആ ഒരു കുട്ടിയെ കണ്ടു, ആ ഫോണ് കട്ട് ചെയ്ത് ഒരു ചിരിയൊക്കെ പാസ്സാക്കി അദ്ദേഹം ആ ഒരു കുട്ടിയോടൊപ്പം ഒരു സെൽഫി എടുക്കുകയാണ് കേട്ടോ. തീരെ താരജാടയില്ലാത്ത ഒരു മനുഷ്യനിലെ, എത്രയോ വർഷങ്ങളായി സിനിമയിലെ, പക്ഷെ ഒരു അഹങ്കാരമില്ലാത്തൊരു മനുഷ്യൻ. അങ്ങനെ ആ ഒരു കുട്ടി സെൽഫി എടുത്തു. കുട്ടിക്ക് വളരെ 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 ഹാപ്പിയായി. ഇനി ആ കുട്ടി കണ്ടോ, സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന ആ കുട്ടി ലോകം കീഴടക്കിയ ഒരു പ്രതിനിധിയാണ്. എന്തായാലും ഇന്ദ്രൻ സേട്ടനെയും ഈ ഒരു വീഡിയോ ഇഷ്ടമുള്ളവർ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.